എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റൈഡായിട്ടാണ് എത്തിയേക്കുന്നത്. നമ്മുടെ ടാസ്ക് റൈഡാണ് ഗൈസ്. ഇത് ഭയങ്കര പാടുപെട്ട റൈഡാണ്. ചത്തുപോയാൽ തീരും ഗൈസ്. ഇത് ഭയങ്കര റൈഡാണ്. ഒത്തിരി പോകാൻ കിടക്കുന്നതേ ഉള്ളൂ. കുറേ കുറേ പനുണ്ട്. വീണാ അതോടെ കഥ കഴിയും. ഒത്തിരി ഒത്തിരി പോകണം നമുക്ക്. വീണാ അതോടെ കഥ കഴിയും ഗൈസ്. ഗെയ്സ്, ഞാനിത് ഒത്തിരി വട്ടം ട്രൈ ചെയ്ത് പഠിച്ചതാണ്. എന്നിട്ടാണ് ഞാൻ ഇത് കയറുന്നത്. ഭയങ്കര ടഫാണ് ഇത് കയറാൻ. ഇന്ത്യൻ ബൈക്കുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ മച്ചാന്മാരെ, ഇത് ട്രൈ ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. നമ്മുടെ ഇപ്പോഴാണ് നമ്മൾ വീഡിയോ ഇടാൻ പിന്നെയും സ്റ്റാർട്ട് ചെയ്തത് ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനലിന്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ റോഡ് ടു ഹൺഡ്രഡ് കെ ആണ്. Road to hundred K. അയ്യോ ഗൈസ്, മറിഞ്ഞു വീണ് നമ്മൾ. ഇനി എന്ത് ചെയ്യും ഗൈസ് നമ്മൾ അവിടെ എത്താൻ? ഇനി നമുക്ക് അവിടെ എത്താൻ ഒരു ഐഡിയ ഉണ്ട്. ബാക്ക് അടിച്ച് വരാം ഗൈസ്. ഗൈസ്, നമുക്ക് ബാക്ക് അടിച്ച് വരാം ഗൈസ്. പിന്നെ നമ്മൾ ടാസ്ക് ട്രൈ ചെയ്യുവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകാം. മറിയല്ലേ, മറിഞ്ഞാൽ അതോടെ കള കഴിയും, കളി കഴിയേണ്ടി വരും ഗൈസ്. നമുക്ക് സൂക്ഷിച്ച് പോകണം, സൂക്ഷിക്കണേ. സ്പീഡ് കുറച്ചുകൂടെ, സ്പീഡ് സ്പീഡ് കുറച്ച് കുറച്ച് പോവാം. കൂട്ടാൻ പാടില്ല സ്പീഡ് കേട്ടോ. സ്പീഡ് കൂട്ടിയാൽ മറിഞ്ഞു വീഴാൻ ചാൻസ്, നമ്മൾ മറിഞ്ഞു വീഴും. അതുകൊണ്ട് സ്പീഡില്ലാതെ പയ്യെ പയ്യെ പോവുക ഗെയ്സ്. നമുക്ക് പയ്യെ പയ്യെ പോവാം. ഇച്ചിരി സമയമൊക്കെ എടുക്കുന്ന പരിപാടിയാണ്, എന്നാലും നമ്മൾ പോകുന്നുണ്ട് ഗെയ്സ്. നമ്മൾ പോവാണ് ഗെയ്സ്, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അയ്യോ അയ്യോ ഗൈസ്, ഇത് ജി ടി എ ഫൈവിലുള്ള ടാസ്ക് പോലാണ് ഗൈസ്. ജി ടി എ ഫൈവിലും ഇല്ല മോഡൊക്കെ വെച്ചുള്ള ടാസ്ക് ഒക്കെ ഇല്ലേ, പെർഫെക്റ്റ് gaming മച്ചാൻ്റെ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എനിക്കറിയാം. അതേപോലത്തെ റൈഡ് തന്നെയാണ് ഗൈസ്. നമുക്ക് കൂട്ടായിട്ടാരുമില്ല. ഇത് ഈ ഇത് ഒരു പ്ലെയറെ മാത്രമേ ഇട്ടു. നമ്മൾ കൂട്ടുകാരെ കൊണ്ടൊന്നും കളിക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റും. കൂട്ടുകാരൊക്കെ ആയിട്ട് കളിക്കുന്നതാണ് ഏറ്റവും നല്ല രസം ഇത്. പക്ഷെ കൂട്ടുകാരുമായിട്ട് കളിക്കാൻ പറ്റത്തില്ല, അതാ എനിക്ക് ഒരു വിഷമം. കുറേ ഫ്രണ്ട്സുണ്ട്, അവരുടെ കൂടെയൊക്കെ കളി കളിക്കണം. പിന്നെ ഷൈൻ എന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്. അയ്യോ ഗൈസ്, നമ്മൾ വീണ് ഗൈസ്, പിന്നെയും ചത്തല്ലോ. ഇനി എന്ത് ചെയ്യും ഗൈസ്, നമ്മൾ പിന്നെയും ചത്തു. ഓ എന്തായാലും നമുക്ക് പിന്നെയും എത്ര തോറ്റാലും ഞാൻ ട്രൈ ചെയ്യും. Try try try. ഇനി ആ പോലീസുകാരെ പോയൊന്ന് പിടിക്കട്ടെ ഗൈസ്. നമുക്ക് നമുക്ക് ഈ പോലീസുകാരോടടുത്ത് പറയാം, ഈ റൈഡ് ആരാ ഇവിടെ കൊണ്ടുവച്ചേന്ന് ചോദിക്കട്ടെ. സാറിന്റെ എന്താ പോലീസ് സ്റ്റേഷൻ, നമുക്കിറങ്ങാം. ഓ പോലീസ് സ്റ്റേഷൻ എത്തി, K L S P D police station. ഇനി ഇറങ്ങിയേക്കാം. ഓ ഇനി അവരുടെ അടുത്ത് ചോദിക്കാം, സാറേ സാറേ സാറേ, ഇവിടെ എന്തോ ഒരു റൈഡൊക്കെ വന്നേ. മോനെ, അത് ഇവിടെ അടുത്തുള്ള ഒരു അമ്പാൻ തുടങ്ങിയതാ. ആരാ ആരാ ആള്? ആടെ പേരോ രംഗണ്ണൻ. ഏ, രംഗണ്ണനോ? അത് സിനിമയ്ക്കകത്തൊക്കെ അല്ലേ ഉള്ളൂ. എടാ, റിയലായിട്ട് ഇവിടെ രംഗണ്ണൻ വന്നടാ. ഏ, രംഗണ്ണൻ വന്നു. ആരാ രംഗണ്ണൻ? മോനെ ജാട. ഏ, ബായ് രംഗണ്ണ ഇതാണോ നിങ്ങൾ? രംഗണ്ണനാണോ? ആണ് മോനെ. മോനെ, മോന് ജാടയാണോ? മോനെ ജാടയാണോ? വാ, അടിച്ചു കയറി വാ മോനെ, അടിച്ചു കയറി വാ. കേസ് രംഗണ്ണൻ പറയുന്ന അടിച്ചു കയറി വരാനാണ്. എന്തൊരു കഷ്ടം ഈ രംഗണ്ണൻ്റെ ഒരു പരിപാടി. പോലീസുകാരൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. സാറേ സാറേ, ഇവിടെ ഈ രംഗണ്ണനെന്ന് പറഞ്ഞൊരുത്തൻ ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ട് സാറിനറിയാമോ രംഗണ്ണനെ? ഓ, അവനോ? അവൻ വലിയൊരു പുലിയാ, പുലി തന്നെ അവൻ. ആണോ സാറേ? എന്തോ ചെയ്യാൻ പറ്റുമോ അവനെ? അവനെ ജയിലിലൊന്നും പിടിച്ചിടാൻ പറ്റത്തില്ല. ജയിലിൽ നിന്ന് എത്ര വട്ടോ അവൻ ചാടിപ്പോയിരിക്കുന്നത്. അയ്യോ ഗായ്സ്, ഇവർ പറയുന്ന രംഗണ്ണൻ ഭയങ്കര സീനാണെന്നാണ്. ഏത് രംഗനാ അവിടെ? ഒരു രംഗൻ ഇന്ന് തന്നെ രംഗനെ കൊല്ലും. സാറേ, ഞാൻ രംഗനെ കൊല്ലാൻ പോവാ. രംഗൻ എന്തി? രംഗണ്ണാ, ആ ഇവിടെ ഇരിക്കുമല്ലോ രംഗ, ഇന്ന് നിന്നെ വധിക്കും ഞാൻ. രംഗണ്ണ, ഹോ രംഗ നിന്നെ കൊന്ന്. അങ്ങനെ നമ്മൾ രംഗായി കൊന്ന്. ഇനി നമുക്ക് ഓടി രക്ഷപ്പെടാം. അയ്യോ അയ്യോ, പോലീസ് പിടിക്കുന്നേ. ഏസ്, നമുക്ക് രക്ഷപ്പെടണം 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 രക്ഷപ്പെടണം. പോലീസ് വന്നു, പോലീസ് വന്നു. അയ്യോ രംഗണ്ണൻ, ഞാൻ രംഗണ്ണനൊന്നുമില്ല. അയ്യോ അയ്യോ, ഓടിക്കോ ഓടിക്കോ മച്ചാമാരേ, ഇവരിപ്പോൾ എന്നെ കൊല്ലും. അയ്യോ ഗൈസ്, എന്തോ അയ്യോ, നമുക്ക് ഈ റൈഡ് ബോംബിട്ട് പൊട്ടിക്കാം. അതേ നടക്കത്തോളൂ. നമുക്ക് ബോംബെടുക്കാം, സ്റ്റിക്കി ബോംബെടുക്കട്ടെ, പൊട്ടിക്കട്ടെ. ഇവൻ്റെയൊക്കെ ഓരോ പരിപാടി. രംഗൻ്റെ രംഗൻ കാരണം ഞാൻ പത്ത് ദിവസം ആശുപത്രി കിടന്ന വെടിയുണ്ട്. ഇത് കഷ്ടം ഈ രംഗൻ, രംഗൻകാലൻ. പെട്ടെന്ന് പൊട്ടിക്കട്ടെ ഈ രംഗൻ്റെ ഓരോ റൈഡ്. അവൻ്റെയൊക്കെ അവൻ്റെയൊക്കെ ഉണ്ണാപ്പ് റൈഡ് ഇതൊന്ന് പൊട്ടിച്ച് കളഞ്ഞേക്കാം. അവൻ്റെയൊക്കെ തെണ്ടി പട്ടി നായിൻ്റെ മോൻ. ഇത് കത്തിക്കട്ടെ നായിൻ്റെ മോൻ്റെ. പോടോ, ഇനി നമുക്ക് രക്ഷപ്പെടാം. ആ നായിൻ്റെ മോൻ, എന്തൊരു കഷ്ടമാണ് നായിൻ്റെ മോൻ, നായിൻ്റെ മോൻ. ഞാൻ പോട്ടെ. ആ നായിൻ്റെ മോൻ്റെ ഒരു റൈഡ് ഒടുക്കത്തെ ഒടുക്കത്തെ നായിൻ്റെ മോൻ്റെ ഒരു റൈഡും അവൻ്റെ ഒരു അവൻ്റെ ഒരു റൈഡ്. രംഗണ്ണൻ അവനൊക്കെ എന്തൊരു സീനാണ്. ആ സിനിമ കണ്ട് പേരൊക്കെ ഇട്ടേക്കുവോ മാറ്റിയേക്കുവോ. ചേട്ടാ ഞാൻ പോണേ. ഓ, എന്തായാലും നമുക്ക് പോയേക്കാം. രംഗൻ എന്തൊരു കഷ്ടമാണ്. വീട്ടിലോട്ട് തിരിച്ചു പോകും. ഇനി നാളെ ഞാൻ റൈഡ് എന്തായാലും കംപ്ലീറ്റ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഗെയ്സ്, ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ ഈ ടാസ്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്തിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും is my Sreerag is bye bye.